ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ കാണിക്കുന്നത് PU water പ്രൂഫാണ്. നമ്മളൊരു ന്യൂസ് പേപ്പറിന്റെ സിംഗിൾ പേജ് ന്യൂസ് പേപ്പറിന്റെ മുകളിൽ ഒറ്റ ലെയറായിട്ട് അടിച്ചിരിക്കുന്നതാണ്. നിങ്ങൾക്കിത് കണ്ടാലേ മനസ്സിലാവും, ഒറ്റ ലെയറായിട്ട്. ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. സാധനം ഇതുവരെ ഒരു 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 ചെറിയ ഇതുപോലും വെള്ളം ലീക്ക് വരുന്നില്ല. നിങ്ങളുടെ വാർക്കയെ, നിർമ്മിതികളെ നല്ല രീതിയിൽ വാട്ടർ പ്രൂഫായിട്ട് സംരക്ഷിക്കും എന്ന് മാത്രമല്ല, വേനൽക്കാലത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ചൂട് നമുക്ക് 10% വരെ ഇതുവഴി കുറയ്ക്കാനും സാധിക്കും എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ള വസ്തുതയാണ്. ഇത് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു കൂടിയ തരം പോളി PU എമൽഷനാണ്, ബൈൻഡറാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്വാളിറ്റി ഞങ്ങൾക്ക് ഗ്യാരണ്ടി തരാൻ കഴിയും. ഇത് 10 വർഷം വരെ ഒരു വിഷയമില്ലാതെ കിടക്കുന്ന ഒരു സംഭവമാണ്. നിങ്ങളുടെ വാർക്കയ്ക്ക്, നിർമ്മിതികൾക്ക് ഏറ്റവും നല്ല സംരക്ഷണം. ഇതിപ്പോൾ ഞാൻ സിംഗിൾ കോട്ടാണ് വെള്ളം ചേർക്കാതെ അടിച്ചിരിക്കുന്നത്. അത് നിറുകെ മാത്രമാണ് അടിച്ചിരിക്കുന്നത്. ഇത് ഒന്നുക്കൊന്ന് വെള്ളം ചേർത്ത് സാധാരണ വാട്ടർ പ്രൂഫ് അടിക്കുന്നത് പോലെ നെറുകയും കുറുകയും ഓരോ ട്രിപ്പ് അടിക്കുക. പിന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ രണ്ട്, ഇപ്പം നീളത്തിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ, അത് കുറുകയും കൂടി അടിക്കേണ്ടതുണ്ട്. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഡബിൾ സ്ട്രോങ് ആയിരിക്കും. ഒരു തരി പോലും വെള്ളം വാർക്കയിലേക്ക് കടത്തി വിടില്ല. ഇത് നല്ല ബെസ്റ്റ് പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായി ഇത്രയും വിലയിലും അതുപോലെ തന്നെ നല്ല കുറവുണ്ട്. സാധാരണ കടയിൽ ചെന്നാൽ സാധാരണ പ്യൂർ അക്രലിക് വെച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിന് പോലും വലിയ വിലകളാണ് മേടിക്കുന്നത്. പക്ഷേ ഫ്ലവേഴ്സിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളിലും ഹയർ ക്വാളിറ്റി കെമിക്കൽസ് ആണ്. നിങ്ങൾക്ക് അറിയാം, ഇതിൽ നല്ല ടൈറ്റാനിയം 25% ടൈറ്റാനിയം റൂട്ടൈൽ ഗ്രേഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സിംഗിൾ കോട്ടിൽ തന്നെ ഇത്ര കവറേജും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കടയിൽ ചെന്ന് ഏതെങ്കിലും ഒരു വാട്ടർ പ്രൂഫ് തരുമോ എന്ന് ചോദിക്കാതെ നിങ്ങൾ Flowers Moist Guard Max Plus water proof തന്നെ ചോദിച്ചു വാങ്ങുക. Okay, thank you.